Hello guys, welcome to Abushaima Kitchen YouTube channel. ഞാൻ അലവിക്കുട്ടി. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചക്കക്കുരു കൊണ്ട് ഒരു കിടിലൻ മസാലക്കറിയാണ്. എല്ലാവരും വീഡിയോ കാണുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
ചക്കക്കുരു നല്ലതുപോലെ ക്ലീൻ ചെയ്ത് ഇതുപോലെ കട്ടാക്കി വെക്കുക. എന്നതിന് ശേഷം ഓയിൽ ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഫ്രൈ ആക്കി എടുത്ത് നല്ലതുപോലെ ഫ്രൈ ആക്കി എടുക്കണം. ഫ്രൈ ആക്കുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും. ആരെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കിയാണോ, നല്ലൊരു പ്രത്യേക മണമായിരിക്കും. അപ്പോൾ ഇതെല്ലാം അങ്ങനെ ഫ്രൈ ആക്കി എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റുക. അപ്പം നല്ലതുപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി കറി ഉണ്ടാക്കാം. ഒരു പാത്രം എടുത്ത് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അത് ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം ഉള്ളി നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ വഴറ്റിയെടുക്കുക. ഉള്ളി അവിടെ നിന്ന് വഴണ്ട് വരട്ടെ, വെന്ത് വരട്ടെ. അപ്പം നമുക്കിതിലേക്ക് ഒരു മസാല തയ്യാറാക്കാനുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, അല്പം ജീരകപ്പൊടി. എന്നതിന് ശേഷം ലേശം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കണം. ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക ഇതിന്റെ മസാല. ഉള്ളിയൊക്കെ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ടെങ്കിൽ അരച്ച് വെച്ചിരിക്കുന്ന മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. യോജിപ്പിക്കുമ്പോൾ തീ നന്നായി ഫ്ലെയിമിലിട്ട് കൊടുക്കുക, കരിഞ്ഞു പോകരുത്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം, ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കുക. അപ്പോൾ തുറന്നു നോക്കാം എന്തായെന്ന് ഒന്ന് നോക്കി ചെക്ക് ചെയ്യാം. അപ്പോൾ അതിലേക്ക് ഒരു കപ്പ് തൈരും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യണം. എന്നതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ ഇത് തൈരിട്ട് തീ കൂടുതലാണെങ്കിൽ ഇത് തൈര് പിരിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ നന്നായി സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. വീണ്ടും അത് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക.
ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ചക്കക്കുരു ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കറി നന്നായി ടൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഞങ്ങളിവിടെ 5 പേർക്ക് കഴിക്കാനുള്ള ഒരു ഭക്ഷണമാണ് ഉണ്ടാക്കുന്നത്. കറിയാണെങ്കിലും എന്താണെങ്കിലും ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഒരു അളവ് കറക്റ്റായിട്ട് പറയാത്തത്. നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ ഉപയോഗിക്കാവുന്ന സാധനങ്ങളൊക്കെ കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപയോഗിക്കാം. അപ്പോൾ അടച്ചു വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. ഇറച്ചിക്കറിയേക്കാൾ രുചിയിൽ ചക്കക്കുരു കറി ഉണ്ടാക്കിയിട്ടുണ്ട്. Chakkakkuru Masala, jackfruit seed masala curry എന്ന് പറയും. അപ്പോൾ ഇതിലേക്ക് കറിവേപ്പിൻ്റെ എല്ലാ പച്ചമുളക് കീറി വെച്ചതൊക്കെ ഇട്ട് കൊടുക്കുക. നല്ല അടിപൊളി നല്ല തിക്ക് ഗ്രേവിയാണ്, നല്ല മസാല, ഇറച്ചി മസാലയുടെ മാതിരി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വീഡിയോ കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ചപ്പാത്തി, ചോറ്, പിന്നെ അതുപോലെ തന്നെ ദോശ, അങ്ങനെയുള്ളതിലേക്ക് എല്ലാത്തിനും സൂട്ടാവുന്നൊരു കറിയാണ്. ഇനി ഇതൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല മസാല കണ്ടോ, നല്ല തിക്കായിട്ടുള്ള മസാല. അങ്ങനെ ചപ്പാത്തിയും കൂട്ടി അടിച്ചാണ്ടല്ലോ നല്ല സൂപ്പറായിരിക്കും. അപ്പൊ പുതിയ വെറൈറ്റി ഐറ്റംസ് ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നിങ്ങൾ Abushaima Kitchen follow ചെയ്യുക. അപ്പോൾ പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. നന്ദി, നന്ദി. Take care. Bye bye.